വോളിൽ ചവിട്ടി ഫ്ലോട്ട് ചെയ്യാതെ നമുക്ക് എങ്ങനെ സ്വിം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. രണ്ട്, നമുക്ക് ഇതുപോലെ ഇരുന്നതിന് ശേഷം തല വെള്ളത്തിൽ മുക്കിയതിന് ശേഷം വീണ്ടും ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന്റെ ട്രിക്ക് കിടക്കുന്നത് നമ്മുടെ കാലിലാണ്. കാല് റണ്ണിങ് പൊസിഷനിൽ നിൽക്കുക. LEARN N SWIM പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് കമൻ്റായിട്ട് വന്നിരിക്കുന്ന ഒരു കമൻ്റാണ്. അദ്ദേഹത്തിൻ്റെ പേര് ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പേരാണ്. എനിക്ക് തോന്നുന്നത് ഇത് അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ പേരായിരിക്കില്ല, എങ്കിലും നല്ലൊരു കമൻ്റാണ്. ഇതാണ് ഈ കമൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ വോളിലൊന്നും ചവിട്ടാതെ നമുക്ക്, അതായത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്, ഫ്ലോട്ട് ചെയ്യാതെ, അതായത് വോളിൽ ചവിട്ടി ഫ്ലോട്ട് ചെയ്യാതെ നമുക്ക് എങ്ങനെ സ്വിം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. നല്ലൊരു കമൻ്റാണ്. ഇതുപോലെ നിങ്ങൾക്കും നല്ല കമൻറ്റുകൾ ഇടാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ഇടുന്ന കമൻറ്റിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരം കളയണ്ട, വേഗം വീഡിയോയിലേക്ക് കിടക്കാം.
നിങ്ങളുടെ പൂളിലെ വെള്ളം പച്ചക്കളറാണോ? എത്ര ശ്രമിച്ചിട്ടും വെള്ളം ക്ലിയർ ആകുന്നില്ലേ? വിഷമിക്കേണ്ട, വിളിക്കൂ ഒൻപത് അഞ്ച് നാല് നാല് ഒന്ന് ഒൻപത് നാല് ഏഴ് എട്ട് എട്ട്. നിങ്ങളുടെ പൂളുകൾ ശുദ്ധമായി സൂക്ഷിക്കുവാൻ അക്വാതിങ് പൂൾ സർവീസ്.
ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന്, വെള്ളത്തിലേക്ക് വീഴുന്ന ഒരു രീതിയുണ്ട്. നിന്നിട്ട് അങ്ങനെ തന്നെ നമ്മൾ വെള്ളത്തിലേക്ക് വീഴുക ചെയ്യണത്. അപ്പോൾ എടുത്തടിച്ച് വീഴരുത്, പതുക്കെ വീഴാനായിട്ട് നോക്കുക ഇതുപോലെ. രണ്ട്, നമുക്ക് ഇതുപോലെ ഇരുന്നതിന് ശേഷം തല വെള്ളത്തിൽ മുക്കിയതിന് ശേഷം വീണ്ടും ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന്റെ ട്രിക്ക് കിടക്കുന്നത് നമ്മുടെ കാലിലാണ്. കാല് റണ്ണിങ് പൊസിഷനിൽ നിൽക്കുക. ഒരു കാലിൽ നമ്മുടെ ബോഡിയുടെ ഫുള്ള് പവർ കൊടുത്തതിന് ശേഷം മുമ്പിലേക്ക് ജസ്റ്റ് ഒന്ന് നമ്മൾ കിടക്കുക. ആ കിടക്കണോട് കൂടി തന്നെ ആ കാല് ഇതുപോലെ എടുക്കുക. ഇതുപോലെ വെറുതെ കിടക്കരുത്. ഇതിപ്പോ വോളാണെങ്കിൽ കാല് ഇതുമ്മ വെച്ചതിന് ശേഷം ഇങ്ങനെ എടുത്ത് ആ തള്ളവിരലിന്റെ ഭാഗം വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യുക. അപ്പോഴത്തേനും നമ്മുടെ ബോഡി ഫുള്ള് ഫ്രണ്ടിലേക്ക് ആയിട്ടുണ്ടായിരിക്കും. ഞാനിത് രണ്ടും കാണിച്ചു തരാം. ആദ്യത്തേത് നിന്നതിന് ശേഷം ചെയ്യുന്നതാണ് കേട്ടോ. എന്നിട്ട് ചെയ്യുമ്പോൾ ഒരു കാല് മുൻപിലേക്ക് വെക്കുന്നു, ഒരു കാല് പിന്നിലേക്ക് വെക്കുന്നു. ഫുൾ ബ്രീത്ത് എടുത്ത് കൈ രണ്ട് സ്ട്രെയിറ്റ് ആക്കി വെള്ളത്തിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത്, വെള്ളത്തിലേക്ക് നമ്മൾ മുങ്ങുന്നതിന് മുൻപ് ഈ പിന്നിലുള്ള കാല് വെള്ളത്തിന്റെ മുകളിലേക്ക് പൊന്തിക്കുകയും ഫ്രണ്ടിലുള്ള കാലിലേക്ക് നമ്മുടെ ബോഡി വെയിറ്റ് ഫുള്ള് കൊടുക്കുകയും വേണം. അതോടൊപ്പം തന്നെ ഈ ഫ്രണ്ടിലുള്ള കാലുകൊണ്ട് നമ്മൾ ഈ ഓട്ടത്തിന് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു കുതിപ്പില്ലേ, അതുപോലെ ഒന്ന് ജസ്റ്റ് മുൻപിലേക്ക് കുതിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൂവ് ചെയ്യും. ആ മൂവ് ചെയ്യുന്ന സമയത്ത് രണ്ട് കാലും മുകളിലേക്ക് രണ്ട് കാലും കൂട്ടി പിടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നോക്കുക, രണ്ടാമത് ഇത് തന്നെ റണ്ണിങ് പൊസിഷനിൽ നിൽക്കണു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് രണ്ട് കാലും മടക്കിയിട്ടായിരിക്കും ഇരിക്കുക. കൈ രണ്ട് സ്ട്രെയിറ്റ് ആക്കുന്നു, തല മുക്കുന്നു. ഇതുപോലെ ബാക്കിൽ വെച്ചേക്കുന്ന കാല് മുകളിലേക്ക് പൊന്തിച്ചതിന് ശേഷം മുമ്പിലുള്ള കാല് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കുന്നത് പോലെ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യണം, മുമ്പിലേക്ക് മൂവ് ചെയ്യും നമ്മളപ്പോൾ. ഇങ്ങനെ ഫ്ലോട്ട് നിങ്ങൾ കറക്റ്റ് ആക്കാനായിട്ട് നോക്കുക. ഇങ്ങനെ ഇതിലേതെങ്കിലും രണ്ട് രീതിയിൽ ഏതെങ്കിലും ഒരു രീതി നിങ്ങൾ ട്രൈ ചെയ്യുക. രണ്ടും ട്രൈ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നിങ്ങൾ ഫ്ലോട്ട് കറക്റ്റ് ആക്കിയതിന് ശേഷം കിക്ക് ചെയ്യുക. കിക്ക് ഒരു ഫോർ ഫൈവ് ടൈംസ് കിക്ക് ചെയ്തതിന് ശേഷം കൈ ചെയ്യുക. Then breath എടുത്ത് നമുക്ക് സുഖമായിട്ട് സ്വിം ചെയ്യാവുന്നതാണ്. ഞാനിനി അതും കൂടി കാണിച്ചു തരാം. ഇത് നമ്മൾ ഒന്നാമത് പറഞ്ഞ രീതിയാണ് നിന്നതിന് ശേഷം ചെയ്യുന്നത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന രണ്ടാമത് പറഞ്ഞ രീതി ഇരുന്നതിന് ശേഷം. നിങ്ങൾക്ക് എൻ്റെ കാല് കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ട്രൈ ചെയ്യുക. അധികം താമസിക്കാതെ തന്നെ, അധികം ലാഗ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഇത് പഠിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല കമൻറ്റുകളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ സബ്ജക്റ്റിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇത് സ്വിമ്മിങ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു YouTube ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ദിവസം നല്ലൊരു വിഷയമായിട്ട് കടന്നു വരാം. അതുവരെയ്ക്കും ബൈ.